നാണംകെട്ട ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം ഇപ്പോൾ സേഫാണ്. എന്നാൽ സ്ഥിതി വീണ്ടും വഷളായാൽ രാഹുലിനെതിരെ കടുത്ത നടപടികളിലേക്ക് പാർട്ടി നേതൃത്വം കടക്കുമെന്നാണ് സൂചന. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ പുള്ളിക്കാരനെതിരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ MLA സ്ഥാനം രാജിവയ്ക്കേണ്ടെന്ന കോൺഗ്രസ് നിലപാട് മാറ്റാനുള്ള സാധ്യതകൾ ഏറെയുണ്ടെന്നാണ് വിവരം. പാർട്ടി ചിലപ്പോൾ രാഹുലിനോട് രാജി ആവശ്യപ്പെട്ടേക്കുമെന്ന് തന്നെയാണ് ചില കോൺഗ്രസ് നേതാക്കളും സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവരുന്ന ചാറ്റുകളും സംഭാഷണങ്ങളും പാർട്ടിയുടെ പ്രതിച്ഛായയെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും വലിയ അമർഷത്തിലാണ്. രാഹുൽ ചെയ്തു വച്ച ഓരോ കാര്യത്തിനും ഉത്തരം പറയേണ്ട ചുമതലയാണ് ഇപ്പോൾ VD Satheesan. Rahul മാങ്കൂട്ടത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന ഷാഫി പറമ്പിൽ ആരോപണം വന്നതിന് പിന്നാലെ നാടുവിടുകയും ചെയ്തു. 2 ദിവസത്തിന് ശേഷമാണ് പിന്നെ പുള്ളിക്കാരൻ കേരളത്തിലെത്തുന്നത്. അവസരങ്ങൾ നൽകിയ പാർട്ടിയോടും ജനങ്ങളോടും ഉത്തരവാദിത്വം പ്രകടിപ്പിക്കാത്ത പ്രവർത്തനങ്ങളാണ് രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സ്ത്രീകളെ ബഹുമാനിക്കേണ്ട ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം വീഴ്ച പാർട്ടി ഗൗരവമായാണ് കാണുന്നത്. MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള സമ്മർദ്ദം പാർട്ടിയിലെ ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. അടുത്ത മാസം 15-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. CPM MLA നടൻ മുകേഷിനെതിരെയുള്ള കേസ് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം രാഹുലിൻ്റെ കാര്യത്തിൽ പിടിച്ചു നിൽക്കുന്നത്. കോൺഗ്രസ് MLA-മാരായ M Vincent, Eldhose Kunnappilly എന്നിവർക്കെതിരെയും കേസുകൾ ഉണ്ടായിട്ടും MLA സ്ഥാനത്ത് തുടരുന്നുണ്ട്. അവർ സ്ഥാനത്ത് തുടരുന്നതും രാഹുലിന് അനുകൂലമായ ഘടകമായി ചില രാഹുൽ അനുകൂലികൾ കണക്കാക്കുന്നു. മാത്രമല്ല, രാഹുലിനെതിരെ ഇതുവരെ ആരും പോലീസിൽ പരാതി നൽകാത്തതും അനുകൂലമാണ്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ രാഹുലിനെതിരെ വന്നാൽ നേതൃത്വം അതിനെ എങ്ങനെ മറികടക്കുമെന്ന് കണ്ടറിയണം. രാഹുലുമായി ബന്ധപ്പെട്ട ആരോപണം നേരത്തെ അറിഞ്ഞെങ്കിലും വേണ്ട നടപടി സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഷാഫി പറമ്പിൽ MP-യും ശ്രമിച്ചില്ലെന്ന ആരോപണം ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നുണ്ട്. താൻ നേരത്തെ അറിഞ്ഞിരുന്നില്ലെന്നും തനിക്ക് പരാതി ലഭിച്ചിരുന്നില്ലെന്നുമാണ് VD Satheesan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലവും നിജസ്ഥിതിയും അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കാനും KPCC നേതൃത്വം ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും രാഹുലിനെതിരെ ലൈംഗിക ആരോപണവുമായി മറ്റൊരു പെൺകുട്ടി രംഗത്ത് വന്നിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ രാഹുലിനെ എതിർത്തും അനുകൂലിച്ചുമുള്ളവരുടെ തമ്മിലടി രൂക്ഷമായതോടെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കിയ സംഭവം വരെ കോൺഗ്രസിനുള്ളിൽ നടന്നു കഴിഞ്ഞു. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം രാജിവയ്ക്കേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ പാലക്കാട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന ആശങ്ക എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. 4 മാസത്തിനുള്ളിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിയമസഭാ അംഗത്വം രാജിവച്ചാലും മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല.
എന്നാൽ മാങ്കൂട്ടത്തിൽ രാജിവച്ചാലും ഇല്ലെങ്കിലും അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സാധ്യതയെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത് ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ്. അതായത് സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുഴുവൻ സമയ പ്രവർത്തകരായി പ്രവർത്തിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പിൽ. കോൺഗ്രസിനെ സംബന്ധിച്ച് ആ ഉപതെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് 1-2 വിജയങ്ങൾ അവർക്ക് ആവശ്യമായിരുന്നു. സർവശക്തിയും അതിനേക്കാൾ ഏറെ പണവും ഒഴുകിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കോൺഗ്രസ് അവരുടെ അഭിമാന മണ്ഡലമായി കരുതിയിരുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ MLA ആണ് ഇപ്പോൾ നാണംകെട്ട അവസ്ഥയിൽ ആരോപണ വിധേയനായി നിൽക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട്ടെ പ്രചരണവും പണം ഒഴുകലും കാണാൻ സാധിച്ചില്ല എന്നാണ് പലരും പറയുന്നത്. ഒരു നീല ട്രോളി ബാഗിൽ പണം കൊണ്ടുവന്നു എന്ന് ആരോപിച്ച് നടന്ന ബഹളവും മറ്റും നമ്മൾ കണ്ടതാണ്. വെറും 8 മാസം മാത്രമുള്ള ഒരു പദവിക്ക് വേണ്ടി ഇത്രത്തോളം പണം ഒഴുകുന്നത് എന്തിനാണ് എന്ന ചോദ്യം സാധാരണക്കാരായ പലരും ചോദിച്ചിരുന്നു. എന്നാൽ വിജയം എന്നതിലുപരി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കുമെന്ന സൂചനയുടെ ഭാഗമാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളതായിരുന്നു അതിനുത്തരം. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും അതിനു മുമ്പുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വിവാദമായ ഈ വിഷയങ്ങളുടെ ഭാഗമായിരുന്നു എന്ന് തന്നെയാണ്. അന്ന് ഇതൊന്നും പുറത്തു വന്നിരുന്നില്ല എന്ന് മാത്രം. വർഷങ്ങൾക്ക് ശേഷം എന്നെങ്കിലും മുഖ്യമന്ത്രിയാകുമെന്ന് പോലും കണക്ക് കൂട്ടിയ ഒരു പ്രതിച്ഛായയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ. അങ്ങനെയുള്ള തങ്ങളുടെ നേതാവിനെ വിജയിപ്പിച്ചെടുക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട്ടേക്ക് വണ്ടി കയറിയത്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിക്കാനായി പാലക്കാട്ടേക്ക് പോയ ഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും ഇന്ന് അത് വേണ്ടായിരുന്നു എന്ന ചിന്തയിലാണ്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമായും ഉയർന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പണം ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെലവാക്കാം? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ അളവിൽ തന്നെയാണോ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ പണം ചിലവാക്കുന്നത്? അതിൽ കൂടുതൽ ചെലവാക്കുകയാണെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? അതായത് ഒരു സ്ഥാനാർത്ഥി വിജയിച്ച് MLA ആയി അയാളുടെ പദവിയുടെ കാലാവധിക്കുള്ളിൽ ഈ പണം തിരികെ ലഭിക്കുമോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ആ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. 2024 നവംബർ മാസത്തിലാണ് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. ആ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് വെറും 1.5 വർഷം കൂടിയേ മന്ത്രിസഭയുടെ കാലാവധി ഉണ്ടായിരുന്നുള്ളൂ. 2026-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. സ്വാഭാവികമായും വെറും 1.5 വർഷം മാത്രമാണ് തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് MLA ആയി ഇരിക്കാനുള്ള അവസരമുണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ പ്രചരണങ്ങൾക്ക് വേണ്ടി ഈ കണക്കില്ലാത്ത പണം ചെലവാക്കിയാൽ ആ സ്ഥാനാർത്ഥിക്ക് അത് എങ്ങനെയാണ് മുതലാകുന്നത് എന്നുള്ളതായിരുന്നു ഉയർന്ന മറ്റൊരു പ്രധാന ചോദ്യം. ചോദ്യങ്ങളിങ്ങനെ അനവധിയുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുമുണ്ട്. പക്ഷേ ആ ഉത്തരങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുമോ എന്നുള്ള കാര്യത്തിലായിരുന്നു സംശയം. എന്തായാലും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പണം ചെലവാക്കാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് എന്നും എത്രത്തോളം പണം ചെലവാക്കേണ്ടി വരും എന്നുള്ള കാര്യവും ആദ്യം അറിയണം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ട്രോളി വിവാദത്തിൽ മൂന്ന് മുന്നണികൾക്കും പല അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിലും വോട്ട് കിട്ടണമെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആവശ്യത്തിന് പണം ഇറക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ അവർക്കാർക്കും തർക്കമില്ലായിരുന്നു. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാനാകുന്ന തുക 40 ലക്ഷം രൂപയാണ്. ഇത് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. നേരത്തെ ഇത് 30,50,000 രൂപയായിരുന്നു. അത് വർദ്ധിച്ചാണ് 40 ലക്ഷം രൂപയായി മാറിയത്. അതായത് ഒരു MLA ആകാൻ ഔദ്യോഗിക ചെലവ് 40 ലക്ഷമാണെന്നർത്ഥം. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച് ഓരോ സംസ്ഥാനങ്ങളുടെയും വലിപ്പമനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിലവ് നിശ്ചയിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ തുക മാത്രമാണോ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെലവാകുന്നത്? ഉറപ്പിച്ചു പറയാം, ഒരിക്കലുമല്ല. കൃത്യമായി പറയുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിക്കുന്ന തുകയുടെ 10 ഇരട്ടി ചെലവഴിച്ചാലും പ്രചരണം നടക്കില്ലെന്ന് സ്ഥാനാർത്ഥികളും ആ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാരും ഒരുപോലെ പറയും. അത് സത്യമാണ്. അങ്ങനെ തന്നെയാണ് നടന്നു വരുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ആണെങ്കിൽ തുക വീണ്ടും കൂടും. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്തെ കേരളത്തിലെ സ്ഥിതി തന്നെ എടുത്ത് നോക്കിയാൽ മതി. അന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നത് പാലക്കാടും ചേലക്കരയുമാണ്. പ്രചരണ സമയത്ത് സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ഈ രണ്ട് മണ്ഡലങ്ങളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം പണം ഒഴുകുന്നു അത്രത്തോളം മണ്ഡലം ശ്രദ്ധാകേന്ദ്രമാകുമെന്ന് ചുരുക്കം. ഇലക്ഷൻ പ്രചരണ സമയത്തെ സാഹചര്യം അനുസരിച്ച് സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ മാത്രമായി കേന്ദ്രീകരിക്കപ്പെടും. ഇവർക്കെല്ലാം മിനിമം 4 സ്റ്റാർ സൗകര്യമെങ്കിലുമുള്ള റൂമുകളാണ് രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാർ നൽകിയിരിക്കുന്നത്. ഇത്തരം റൂമുകൾക്ക് മിനിമം ഒരു ദിവസം 3000 മുതൽ 4000 രൂപ വരെയാണ് വാടക. 25-ൽ കുറയാത്ത നേതാക്കൾ ഒരു പാർട്ടിയിൽ മാത്രം പ്രചരണത്തിന് എത്തുന്നുണ്ട്. അവർക്കുള്ള താമസ ചെലവാണ് ഈ പറഞ്ഞത്. താമസ സൗകര്യം കൂടാതെ മണ്ഡലത്തിലുള്ള നേതാക്കളുടെ യാത്രാ സൗകര്യം, ഭക്ഷണം എന്നിവയ്ക്കെല്ലാം ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വരും. ഇതെല്ലാം വഹിക്കുന്നത് അതത് രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ നിന്നും തന്നെയാണ്. ഇപ്പോൾ കൂടുതലും ഇന്നോവയാണ് താരം. ലോക്കൽ നേതാവാണെങ്കിൽ കൂടി ഇന്നോവ ക്രിസ്റ്റയിൽ മാത്രമേ സഞ്ചരിക്കൂ എന്നുള്ളതാണ് സത്യം. ഇന്നോവയുടെ പഴയ മോഡലിനോട് ഇപ്പോൾ നേതാക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. ഇലക്ഷനല്ലേ, അതുകൊണ്ട് നേതാക്കളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് സ്ഥാനാർത്ഥികളും തീരുമാനിക്കും. കോൺഗ്രസിന് പ്രധാനമായും മുകളിൽ നിന്നാണ് പണമെത്തുന്നത്. സാധാരണ മുകളിൽ നിന്ന് പണമെത്തുന്ന കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ കേന്ദ്ര സർക്കാർ അന്ന് നിയന്ത്രണം കൊണ്ടുവന്നതോടെ ഇലക്ഷൻ ഫണ്ട് ഇവിടെ തന്നെ കണ്ടെത്താനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പതിവ് ശീലം വിട്ട് നാട്ടിൽ പിരിവ് നടത്തിയിരുന്നു. LDFിനും BJPക്കും ഭരണമുള്ളതുകൊണ്ട് പണത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് കരുതാം. LDFിന് സംസ്ഥാനവും BJPക്ക് കേന്ദ്രവുമുണ്ടല്ലോ. എന്നാൽ എന്തൊക്കെയുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തെ ശീലം ഈ ഫണ്ട് പിരിവാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനങ്ങളുമായി ഇടപെടാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണം എത്തുന്നുണ്ടെങ്കിലും രണ്ട് മുന്നണികളും ഫണ്ട് പിരിവ് ഊർജിതമാക്കിയിരുന്നു. കോൺഗ്രസിൽ ബൂത്ത് കമ്മിറ്റി മുതൽ മുകളിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ചലിക്കണമെങ്കിൽ കയ്യിൽ നിന്ന് തന്നെ പണം നിറയ്ക്കേണ്ട അവസ്ഥയിലാണ്. അല്ലെങ്കിൽ കർണാടകയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ പണം വരണം.
ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ്സാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് അവർ സഹായിച്ചാലായി. സിപിഎം പതിവ് പോലെ തന്നെ പിരിവെടുത്ത് മേൽഘടകങ്ങൾക്ക് നൽകണം എന്നുള്ളതാണ് രീതി. യുഡിഎഫിൽ ബൂത്തുകളിലേക്കുള്ള പ്രചരണ സാമഗ്രികൾ മണ്ഡലം കമ്മിറ്റികളാണ് നൽകിയത്. എൽഡിഎഫിൽ പ്രചരണ സാമഗ്രികൾ മേൽത്തട്ടിൽ നിന്നും എത്തുമെങ്കിലും താഴെ ഘടകങ്ങളും അവ തയ്യാറാക്കിയിരുന്നു. ഒരു ബൂത്തിലെ പ്രചരണങ്ങൾക്കായി കുറഞ്ഞത് 30,000 രൂപയെങ്കിലും വേണമെന്നാണ് കണക്ക്. ഇതൊരു ശരാശരി കണക്കാണ്. ചിലയിടങ്ങളിൽ ഇത് 50,000-ന് മുകളിൽ എത്തിയെന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കൽ, പോസ്റ്റർ ഒട്ടിക്കൽ, അതിനിടയിൽ എതിർ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറൽ, ഇലക്ഷൻ റാലികൾ, റോഡ് ഷോ, മൈക്ക് അനൗൺസ്മെന്റ്, ഭക്ഷണം, വിവിധ ഇനം വ്യത്യസ്തങ്ങളായ പോസ്റ്ററുകൾ തുടങ്ങി ചെലവിൻ്റെ കണക്കെടുത്താൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഈ കണക്കിലൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്നുറപ്പാണ്. ഇതൊക്കെയാണ് ഒരു എംഎൽഎ ആകാനുള്ള ചിലവ്. ഈ ചെലവിൽ ഒട്ടും കുറവ് വരുത്താതെയാണ് രാഹുൽ മാങ്കൂട്ടവും പാലക്കാട് എംഎൽഎ ആയത്. ഇനി പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഹുൽ മാങ്കൂട്ടം ഒരു എംഎൽഎ എന്ന നിലയിൽ ഇപ്പോൾ കൈപ്പറ്റുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. കേരളത്തിൽ ഒരു എംഎൽഎയുടെ പ്രതിമാസ അടിസ്ഥാന ശമ്പളം നിലവിൽ 2000 രൂപയാണ്. ഞെട്ടരുത്, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അലവൻസാണ്. മണ്ഡല അലവൻസ് ഇനത്തിൽ 25,000 രൂപ ലഭിക്കും. ടെലിഫോൺ അലവൻസായി 11,000 രൂപയും ഇൻഫർമേഷൻ അലവൻസായി 4,000 രൂപയുമുണ്ട്. അതിഥി സൽക്കാരത്തിനായുള്ള അലവൻസ് 8,000 രൂപയാണ്. ആകെ 50,000 രൂപ അലവൻസായി ലഭിക്കും. ഒപ്പം യാത്രാ ചെലവുകൾക്കായി 20,000 രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് 70,000 രൂപയാണ് ഒരു എംഎൽഎക്ക് പ്രതിമാസം ലഭിക്കുന്നത്. കേരളത്തിൽ 2018-ലാണ് അവസാനമായി നിയമസഭാ സാമാജികരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത്. മന്ത്രിമാർക്ക് ലഭിക്കുന്ന തുക 50,512-ൽ നിന്ന് 97,429 ആയും എംഎൽഎമാർക്ക് ലഭിക്കുന്ന തുക 39,500-ൽ നിന്ന് 70,000 ആയിട്ടുമാണെന്ന് വർദ്ധിപ്പിച്ചത്. മന്ത്രിമാരുടെ യാത്രാബത്ത കിലോമീറ്ററിന് 10 രൂപയിൽ നിന്നും 15 ആക്കുകയും ചെയ്തിരുന്നു. ഇനി എംഎൽഎമാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരിശോധിക്കാം. കേരളത്തിനകത്തും പുറത്തുമുള്ള റോഡ് യാത്രയ്ക്ക് കിലോമീറ്ററിന് 10 രൂപ വച്ച് ലഭിക്കും. ട്രെയിൻ യാത്രയ്ക്ക് ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ എസി ടിക്കറ്റ് ചാർജിന് പുറമെ കിലോമീറ്ററിന് 25 പൈസ നിരക്കിൽ ലഭിക്കും. ഉപയോഗിക്കുന്ന വാഹനത്തിന് ഇന്ധനം നിറയ്ക്കാൻ 3 ലക്ഷം രൂപയാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുന്നത്. നിയമസഭാ സമ്മേളനം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ എംഎൽഎമാർക്ക് അലവൻസായി 1000 രൂപ ദിവസവും ലഭിക്കും. കേരളത്തിന് പുറത്ത് സഞ്ചരിക്കേണ്ടി വരുമ്പോൾ പ്രതിദിനം ഡിഎ 1200 രൂപയാണ്. കേരളത്തിൻ്റെ പുറത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള വിമാനയാത്രാ കൂലിയായി ഒരു വർഷത്തേക്ക് 50,000 രൂപയും ലഭിക്കും. മെട്രോപൊളിറ്റൻ നഗരങ്ങൾ സന്ദർശിക്കുമ്പോൾ നൽകുന്ന ആനുകൂല്യമായി 3500 രൂപ ലഭിക്കും. എംഎൽഎ ആയിരിക്കുമ്പോൾ ചികിത്സാ ചെലവുണ്ടെങ്കിൽ അപ്പോൾ ചെലവാക്കുന്ന പണം മുഴുവൻ മടക്കി കിട്ടും. പലിശരഹിത വാഹന വായ്പയായി 10 ലക്ഷം രൂപ വരെ ലഭിക്കും. വാഹന വായ്പ അഡ്വാൻസായി 20 ലക്ഷം രൂപ വരെ ലഭിക്കും. മാത്രമല്ല, എംഎൽഎമാർക്ക് പുസ്തകങ്ങൾ വാങ്ങാൻ പ്രതിവർഷം 15,000 രൂപയും കെഎസ്ആർടിസി ബസ്സിലും ബോട്ടിലും സൗജന്യ യാത്രയുമുണ്ട്. സർക്കാർ ചെലവിൽ 20 ലക്ഷം രൂപയിൽ കൂടാത്ത തുകയ്ക്ക് അപകട ഇൻഷുറൻസും ഓരോ എംഎൽഎമാർക്കുമുണ്ട്.
എന്നാലും എൻ്റെ സംശയം ഇതാണ്, ജയിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ആനുകൂല്യങ്ങളും പണവും ഒരു MLAക്ക് ലഭിക്കുമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ 4 കോടിയൊക്കെ ചെലവാക്കുമ്പോൾ ആ പണം എങ്ങനെയാണ് മുതലാകുന്നത്?